സംരക്ഷിക്കുക സർക്കാരെ, സംരക്ഷിക്കുക സർക്കാരെ, സംരക്ഷിക്കുക സർക്കാരെ, സംരക്ഷിക്കുക സർക്കാരെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നാണമില്ലേ പിണറായി! നാണമില്ലേ പിണറായി! നാണമില്ലേ പിണറായി! നാണമില്ലേ പിണറായി! ഞങ്ങൾ കെട്ടിയ ഹോസ്പിറ്റൽ, ഞങ്ങൾ കെട്ടിയ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ, മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഞങ്ങൾ കെട്ടിയ ജനറൽ ഹോസ്പിറ്റൽ, ഞങ്ങൾ കെട്ടിയ ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു, ഇല്ലാതാക്കാൻ നോക്കുന്നു. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഒരടി പോലും പുറകോട്ടില്ല.
മഞ്ചേരി ജനറൽ ഹോസ്പിറ്റൽ സംരക്ഷിക്കുക, മെഡിക്കൽ കോളേജ് അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഞ്ചേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസിൽ മിന്നൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കയിൽ, അസംബ്ലി വൈസ് പ്രസിഡന്റ് മുഫസിൻ നെല്ലിക്കുത്ത്, KSU സംസ്ഥാന കൺവീനർ ഷംലി കുരുക്കൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹംസ പുല്ലഞ്ചേരി, ഷാൻ കൊടവണ്ടി, അഡ്വക്കേറ്റ് ഫജറുൽ ഹക്ക് എന്നിവരെ പോലീസ് ബലം ഉപയോഗിച്ച് കസ്റ്റഡിയിലെടുത്തു.
ജനറൽ ഹോസ്പിറ്റൽ സംരക്ഷിക്കും, മെഡിക്കൽ കോളേജ് സംരക്ഷിക്കും, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഇല്ല, ഇല്ല, പുറകോട്ടില്ല. ഒരടി പോലും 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 പുറകോട്ടില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. പിണറായിയുടെ സർക്കാരെ, ഞങ്ങൾ കെട്ടിയ ജനറൽ ഹോസ്പിറ്റൽ
അടിച്ചൊതുക്കാന്നുണ്ടെങ്കിൽ നടക്കൂല സാറേ. ഇത് ജനങ്ങളെ വിഷയമാണ് സാറേ, ഇത് ജനങ്ങളെ വിഷയം. ബാക്കിക്കൊള്ളൽ പോലീസ്.
News desk, MTN news.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner, Aadhaar gold and precious.